ഇന്ത്യയും യു കെയും തമ്മിൽ ഒപ്പുവച്ച സ്വതന്ത്ര വ്യാപാര കരാർ ഇരു രാജ്യങ്ങളുടെയും ബിസിനസ് രംഗത്ത് ഒട്ടേറെ പ്രതീക്ഷകൾക്ക് വക നൽകുന്നതാണ്. അമേരിക്ക തീരുവ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നേറുന്നതിനിടെ തീരുവകൾക്ക് എതിരായ സന്ദേശം നൽകുന്നു എന്നതാണ് ഈ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇന്ത്യയിൽ നിന്നുള്ള കാപ്പി, തേയില, ചെരുപ്പ്, രത്നങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഘടകങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനം എന്നിവയ്ക്ക് ബ്രിട്ടനിൽ പൂർണ്ണമായും നികുതി ഒഴിവാകും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇത്തരം സാധനങ്ങളുടെ വിൽപ്പന വില കുറയുകയും ആവശ്യക്കാർ കൂടുകയും ചെയ്യും എന്നതിനാൽ കയറ്റുമതിയിൽ വലിയ വർധനവ് പ്രതീക്ഷിക്കാം. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെയും തീരുവ കുറയ്ക്കാൻ കരാറിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. Australia, European Free Trade Association രാജ്യങ്ങൾ, യു എ ഇ എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് വികസിത രാജ്യങ്ങളുമായി ഇതിനകം ഇന്ത്യ യാഥാർത്ഥ്യമാക്കിയ സമാനമായ കരാറുകളുടെ തുടർച്ചയുമാണിത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനും സാമ്പത്തിക വളർച്ചയും തൊഴിലവസര സൃഷ്ടിയും പരമാവധിയിൽ എത്തിക്കുക എന്ന മോദി സർക്കാരിന്റെ തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഇത്. ആഗോളതലത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ആത്മവിശ്വാസം പുനർനിർമ്മിക്കുന്നതിനും വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യൻ വിപണി ആകർഷകമാക്കുന്നതിനും വേണ്ടി ഉള്ള ദൃഢനിശ്ചയത്തോടെയുള്ള തന്ത്രം രണ്ടായിരത്തി പതിനാല് മുതൽ മോദി സർക്കാർ സ്വീകരിച്ചു പോരുന്നു. ഈ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഒന്നിനു പുറകെ ഒന്നായി വികസിത രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഏർപ്പെടുന്നത്. വ്യാപാര നയങ്ങൾ സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ പൂർണ്ണമായും നീക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാറുകൾ നിക്ഷേപകരുടെ ആത്മവിശ്വാസം പതിന്മടങ്ങാണ് വർദ്ധിപ്പിക്കുന്നത്. യു പി എ ഭരണകാലത്ത് വികസിത രാജ്യങ്ങൾ ഇന്ത്യയുമായുള്ള വ്യാപാര ചർച്ചകൾ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടായിരുന്നു. അന്ന് ആഗോളതലത്തിൽ ദുർബലമായ അഞ്ച് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായാണ് ഇന്ത്യ കണക്കാക്കപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള കാലയളവിൽ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഏകദേശം മൂന്നിരട്ടി വർദ്ധിച്ച് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ലക്ഷം കോടി രൂപയായി ഉയർന്നു. വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ, സുഗമമായ ബിസിനസ് അന്തരീക്ഷം, മോദിയുടെ ആഗോള സ്വീകാര്യത എന്നിവ ശക്തമായ അവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. ലോകം ഇന്ന് ഇന്ത്യയുടെ വിജയഗാഥയിൽ പങ്കാളികളാകാനും സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഏർപ്പെടാനും ആഗ്രഹിക്കുന്നുണ്ട്. യു കെ വിപണിയുടെ സമസ്ത മേഖലകളിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സമഗ്രമായ വിപണി പ്രവേശനം ഇപ്പോഴത്തെ കരാർ ഉറപ്പാക്കും. വ്യാപാര മൂല്യത്തിന്റെ ഏകദേശം നൂറ് ശതമാനം ഉൾക്കൊള്ളുന്ന ഉൽപ്പന്നങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനും നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. Comprehensive Economic and Trade Agreement പൂർണ്ണ തോതിൽ പ്രാവർത്തികമാകുന്ന രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ വ്യാപാരം ഇരട്ടിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് അൻപത്തിയാറ് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരത്തിനുള്ള വലിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സമാന മേഖലയിലെ എതിരാളികളെക്കാൾ മത്സരക്ഷമതയിൽ മുൻതൂക്കമുള്ള സാഹചര്യത്തിൽ ചെറുകിട ബിസിനസ്സുകൾ അഭിവൃദ്ധിപ്പെടും.
കർഷകർക്ക് ഗുണകരം. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാർഷിക ഉൽപ്പന്നങ്ങൾക്കും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾക്കും പൂർണ്ണമായും നികുതി ഒഴിവാകും. ഇത് കാർഷിക കയറ്റുമതിയിലും ഗ്രാമീണ അഭിവൃദ്ധിയിലും ദ്രുതഗതിയിലുള്ള മുന്നേറ്റത്തിന് വഴിയൊരുക്കും. തീരുവരഹിത വിപണി പ്രവേശനം മൂന്ന് വർഷത്തിനുള്ളിൽ കാർഷിക കയറ്റുമതി ഇരുപത് ശതമാനത്തിലധികം വർദ്ധിപ്പിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് ബില്യൺ ഡോളർ കാർഷിക കയറ്റുമതി എന്ന നമ്മുടെ ലക്ഷ്യത്തിന് ഗണ്യമായ സംഭാവന നൽകുമെന്നും വിശ്വസിക്കാം. ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ കാർഷിക മേഖലയിലെ അതീവ സംവേദനാത്മകമായ വിഭാഗങ്ങളെ സി ടി എ ഒഴിവാക്കുന്നു. പാലുൽപ്പന്നങ്ങൾ, ഓട്സ്, പാചക എണ്ണകൾ എന്നിവയ്ക്ക് ഇന്ത്യ യാതൊരു നികുതി ഇളവുകളും നൽകിയിട്ടില്ല. ഭക്ഷ്യസുരക്ഷ, ആഭ്യന്തര വിലസ്ഥിരത, ദുർബല കർഷക സമൂഹങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകാനുള്ള മോദി സർക്കാരിന്റെ ഉറച്ച നയകുശലതയാണ് ഈ ഒഴിവാക്കലുകളിലൂടെ പ്രതിഫലിക്കുന്നത്. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിൽ ഉള്ളവർക്ക് യു കെയുടെ സമുദ്ര വിപണിയിലേക്കുള്ള പ്രവേശനത്തിലൂടെ അതിശയകരമായ അഭിവൃദ്ധി സാധ്യമാകും. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയുടെ വ്യാപാര മേഖലയുടെ മുഖച്ഛായ തന്നെ മാറിമറിയും.